The ജേർണലിസ്റ്റിലേക്ക്. ഇതുവരെ സംഭവിച്ചതല്ല, ഇനി സംഭവിക്കാൻ പോകുന്നതാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു നിർണായകമായ റിപ്പോർട്ട് ഇസ്രായേലി മാധ്യമം പുറത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രായേലിലെ news ചാനലായ ചാനൽ ട്വൽവ് ആണ് ഇസ്രായേലിനെ കാത്തിരിക്കുന്നത് അതിഭയാനകമായ ദുരന്തവും ആക്രമണവുമാണെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് ആറായിരത്തിലധികം മിസൈലുകളും റോക്കറ്റുകളും ഡ്രോണുകളും ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ പ്രയോഗിക്കാൻ വേണ്ടി സജ്ജമാക്കി ഇസ്രായേലിനെ ഡയറക്റ്റ് ചെയ്ത്, അതായത് ഇസ്രായേലിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു, സജ്ജമാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അതായത് ആറായിരം മിസൈലുകൾ ഒരേ സമയം ഇസ്രായേലിൻ്റെ വിവിധ നഗരങ്ങൾ, അതായത് ടെല്ലവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലേക്ക് പ്രയോഗിക്കാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട് എന്നും ഇതു സംബന്ധിച്ച നിർണായകമായ ചില വിവരങ്ങൾ ഇസ്രായേലിന് തന്നെ ലഭിച്ചിട്ടുണ്ട് എന്നുമാണ് ചാനൽ ട്വൽവ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഭയാനകമായ ആ റിപ്പോർട്ടിൽ പറയുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണം ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu അടക്കമുള്ള ഉന്നതരെ വധിക്കാൻ ഇറാനും ഹിസ്ബുള്ളയും തമ്മിൽ ചർച്ചകൾ നടന്നു എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അത് ഇസ്രായേലിന്റെ ചാര ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ആ റിപ്പോർട്ട്. ഏതെങ്കിലും മാധ്യമങ്ങളുടെ സൃഷ്ടിയല്ല, മറിച്ച് ഇസ്രായേലിന്റെ ചാര ഏജൻസികൾ തന്നെ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് തന്നെ ഇത്തരത്തിൽ ഇസ്രായേലിലെ പ്രമുഖരെ വധിക്കാൻ ഇറാനും ഹിസ്ബുള്ളയും ശ്രമം നടത്തും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവർ നടത്തിയെന്ന് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്രയും ഭയാനകമായ ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇതും ഇസ്രായേലിലെ ചില ഉന്നതരെ ഉദ്ധരിച്ചുകൊണ്ടാണ്. അതായത് ഇസ്രായേലിന് ഇങ്ങനെ ഒരു വിവരമുണ്ട്, ഇസ്രായേലും അത് സ്ഥിരീകരിക്കുന്നുണ്ട്, ഹിസ്ബുള്ള മറുവശത്ത് വലിയ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട് എന്ന വിവരവുമുണ്ട്. ഇത് രണ്ടും ക്രോഡീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ആറായിരം മിസൈലുകൾ, റോക്കറ്റുകൾ, ഡ്രോണുകൾ എന്നൊരു കണക്ക് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒക്ടോബർ ഏഴ് മോഡൽ ഒരു ആക്രമണത്തിന് ഹിസ്ബുള്ളയും തയ്യാറെടുക്കുന്നു എന്ന ചോദ്യവും, അല്ലെങ്കിൽ ഹിസ്ബുള്ള അത്തരത്തിലൊരു ആക്രമണത്തിന് തയ്യാറാകുന്നതിൻ്റെ ലക്ഷണമാണോ ഇത് എന്ന ചോദ്യവും ഇപ്പോൾ ഈ മാധ്യമം തന്നെ ഉയർത്തുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ആക്രമണത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹമാസ് വിക്ഷേപിച്ചൊരു മിസൈൽ ഇസ്രായേലിനുള്ളിൽ പതിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ ഒരു ആക്രമണത്തിന് പിന്നാലെ ഹിസ്ബുള്ളയും ഇസ്രായേലിന് നേരെ ആക്രമണം കടുപ്പിച്ചു. ആ ഘട്ടത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ വിമാന സർവീസുകൾ വ്യാപകമായി തടസ്സപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഈ റിപ്പോർട്ടും പുറത്തു വരുന്നത് എന്നത് ഇസ്രായേലിന് നേരായ ആക്രമണങ്ങളുടെ കാഠിന്യം ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതകളേറെയാണ് എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരാനുള്ള ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് എന്നതും വളരെ പ്രാധാന്യത്തോടുകൂടി ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ കടുക്കുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. നൂറും അൻപതുമൊക്കെ അടങ്ങുന്ന മിസൈലുകളും റോക്കറ്റുകളും തുടർച്ചയായി ഇസ്രായേലിലേക്ക് വിക്ഷേപിക്കുന്നുണ്ട്. അയൺ ഡോമുകൾ പലതിനെയും നിർവീര്യമാക്കുന്നുണ്ട് എങ്കിലും ചിലതെല്ലാം ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് പതിക്കുന്ന സാഹചര്യം ഇപ്പോൾ തുടർച്ചയായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരമെന്ന് പറയുന്നത് ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങൾ പലതും അയൺ ഡോമിൻ്റെ കണ്ണ് വെട്ടിച്ച് ഇസ്രായേലിൻ്റെ മണ്ണിലുള്ളിലേക്ക് വീഴുന്നു, അല്ലെങ്കിൽ ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങളുടെ കാഠിന്യം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് സുരക്ഷാ ഭീഷണി വലിയ തോതിൽ ഉണ്ടാക്കുന്ന കാര്യമാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. ഒരു വശത്ത് ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമാകുന്നത് പോലെ തന്നെ ഹമാസ് ഗസയിലും അതുപോലെ ഹൂത്തികൾ ചെങ്കടലിലും ആക്രമണങ്ങൾ കടുപ്പിക്കുന്ന സാഹചര്യമുണ്ട്. ഒരു വെടിനിർത്തൽ ഉണ്ടായില്ല എങ്കിൽ ഇസ്രായേലിന് തന്നെ അത് വലിയ ദോഷം ചെയ്യുമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പൊതുവിലുള്ളത്. അതായത് വെടിനിർത്തൽ എന്നത് ഹമാസിൻ്റെയോ ഗസയുടെയോ ആവശ്യം പോലെ തന്നെ, അതായത് കൂടുതൽ ആൾനാശം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു വെടിനിർത്തലിനെ കുറിച്ച് വേണമെങ്കിൽ ഹമാസിന് ചിന്തിക്കാവുന്നതാണ്. പക്ഷെ ഹമാസ് പറയുന്നത് എത്രയും വേഗം ഇസ്രായേൽ സൈന്യം പലസ്തീനിൽ നിന്ന് മടങ്ങാതെ അല്ലെങ്കിൽ ഗസ വിട്ടു പോകാതെ ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറില്ല എന്നാണ്. അപ്പോൾ അതൊരു സമ്മർദ്ദതന്ത്രമാണ്. ഇസ്രായേലിൻ്റെ സൈന്യത്തെ അവിടെ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ സമ്മർദ്ദതന്ത്രമാണ് ഇപ്പോൾ ഹമാസ് ചർച്ചയിൽ പങ്കെടുക്കാതെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ ഗസയിലേക്ക് ആ ഘട്ടത്തിൽ ആക്രമണം കടുപ്പിക്കുന്ന സാഹചര്യമുണ്ട്. ഓരോ ദിവസവും അൻപതിനും നൂറിനും ഇടയിലുള്ള ആളുകൾ ഗസയിൽ കൊല്ലപ്പെടുന്നുണ്ട്. അഭയാർത്ഥി ക്യാമ്പുകൾ തകർക്കുന്നുണ്ട്. ഗസയിലാണെങ്കിൽ പോളിയോ ബാധ വളരെ വേഗത്തിൽ വ്യാപിക്കുന്നുണ്ട്. അതായത് ഒരു കാലത്ത് തുടച്ചു നീക്കി കളഞ്ഞ പോളിയോ എന്ന അസുഖം, ആ പോളിയോ വൈറസ് ഇപ്പോൾ ഗസയിൽ വ്യാപകമാകുന്നുള്ള സാഹചര്യമുണ്ട്. അത് ഐക്യരാഷ്ട്ര സംഘടനയും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതായത് ഗസയെ സംബന്ധിച്ച് പോളിയോ ബാധയും അതുപോലെ തന്നെ മരണങ്ങളും ആക്രമണങ്ങളും അതുപോലെ തന്നെ മറ്റ് മാരകമായ അസുഖങ്ങളും ഒക്കെ പടർന്നു പിടിച്ച് ഗസയിൽ വലിയ ബുദ്ധിമുട്ടാണ് ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലുള്ള വെടിനിർത്തൽ ചർച്ചയാകട്ടെ ഹമാസ് പറഞ്ഞതുപോലെ ഒരു തരത്തിലും ഒരു ചെറിയൊരു കോംപ്രമൈസ് അല്ല, മറിച്ച് പൂർണ്ണമായും യുദ്ധവിരാമം എന്ന നിലയിലേക്ക് ഇസ്രായേൽ പോയാൽ മാത്രമേ ആ ചർച്ച ഫലം കാണൂ എന്ന് ഹമാസ് പറഞ്ഞ സാഹചര്യത്തിൽ വെടിനിർത്തലിനുള്ള മറ്റു വഴികളൊന്നുമില്ലാതെ ഒടുവിൽ കെയ്റോയിൽ നടന്ന യോഗത്തിന് ശേഷം പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഒരു നീക്കവും കാര്യമായി ഉണ്ടായിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നേരത്തെ പറഞ്ഞത് എത്രയും വേഗം വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കുന്നു എന്നായിരുന്നു. പക്ഷേ ആ ദിവസവും കടന്നുപോയി. ഇതുവരെ വെടിനിർത്തലിന് വേണ്ട ഒരു ഒരു തരത്തിലുള്ള സാഹചര്യവും സാധ്യതയും ഉണ്ടായിട്ടില്ല. അതിനിടയിലാണ് ഇസ്രായേലിലേക്കുള്ള ആക്രമണങ്ങളുടെ തോത് വർദ്ധിപ്പിക്കുക. അതായത് ഇസ്രായേലിനെ കൊണ്ട് തന്നെ ആയുധങ്ങൾ താഴെ വെപ്പിക്കുക, അല്ലെങ്കിൽ ഇസ്രായേലിനെ കൊണ്ട് തന്നെ ആ ഈ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക്, കടുത്ത സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുക എന്ന നിലയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള ആക്രമണം കടുപ്പിക്കുന്നത്. ഇസ്രായേലിൻ്റെ നോർത്ത് സെൻട്രൽ ഏരിയകളിൽ ആക്രമണങ്ങൾ ഇപ്പോൾ ശക്തി പ്രാപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആക്രമണങ്ങളുടെ തോത് വർദ്ധിച്ചിട്ടുണ്ട്, ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ കാഠിന്യം വർദ്ധിച്ചിട്ടുണ്ട്. ഇതെല്ലാം ലക്ഷ്യമിടുന്നത് അല്ലെങ്കിൽ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇനിയും വലിയ ചില ആക്രമണങ്ങൾ, അതിഭയാനകമായ ചില നീക്കങ്ങൾ ഒക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള അവരുടെ ടണലുകളുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ആ ടണലുകളിൽ നമ്മൾ കാണാൻ സാധിക്കുന്നത് ട്രക്കുകൾ വലിയ ആയുധ ശേഖരവുമായി തലങ്ങും വിലങ്ങും പായുന്നതാണ്. അതുപോലെ തന്നെ കൂടുതൽ ആയുധങ്ങൾ തങ്ങൾ വികസിപ്പിച്ചുവെന്ന് ഇറാൻ വ്യക്തമാക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിൽ നാനൂറിലധികം ആയുധങ്ങൾ രഹസ്യ സ്വഭാവത്തോടുകൂടി സൂക്ഷിക്കേണ്ടതാണ്, അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു പറയാൻ പറ്റില്ല എന്ന് ഹിസ്ബുള്ള നേരത്തെ പറഞ്ഞിരുന്നു. ആ ഒരു ഘട്ടം അതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എന്തുകൊണ്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ല ഇതുവരെ എന്ന ചോദ്യത്തിന് ഹിസ്ബുള്ളയെ കൊണ്ട് മറുപടി കൊടുപ്പിക്കാനോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ കൊണ്ട് ആക്രമിപ്പിക്കാനോ ഹിസ്ബുള്ളയെ കൊണ്ട് പകരം ചോദിപ്പിക്കാനോ ഉള്ള നീക്കമാണ് ഇറാൻ സജ്ജമാക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കുക, ആറായിരത്തിലധികം മിസൈലുകളും റോക്കറ്റുകളും എന്നൊക്കെ പറയുമ്പോൾ അത് ചെറിയ ചെറിയ സംഖ്യയല്ല. ഇതുവരെ ഈ ഹിസ്ബുള്ള നടത്തിയിട്ടുള്ള ആക്രമണം അല്ലെങ്കിൽ ഇറാൻ നടത്തിയിട്ടുള്ള ആക്രമണമാണെങ്കിലും ഏതാണ്ട് മുന്നൂറോ മുന്നൂറ്റി അൻപതോ റോക്കറ്റുകളും മിസൈലുകളും ഒരേ സമയം ഉപയോഗിച്ചു എന്നുള്ളതായിരുന്നു റിപ്പോർട്ട്. അതും അയൺ ഡോം കുറേയൊക്കെ പ്രതി പ്രതിരോധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നെ അയൺ ഡോമിന് പ്രതിരോധിക്കാൻ കഴിയാതെ ഇസ്രായേലിൻ്റെ ചാരസംഘടനയ്ക്കും ആക്രമണങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് കിട്ടാതെ വന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണമായിരുന്നു. അപ്പോൾ ഈ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതിനു മുമ്പ് വലിയ തോതിലുള്ള ആക്രമണം നേരിട്ടിട്ടുണ്ട് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇനിയും ആക്രമണങ്ങൾ ശക്തമാക്കുമെന്ന് ഹിസ്ബുള്ള പറയുമ്പോൾ അതിനെ വെറുതെ അങ്ങ് തള്ളിക്കളയാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനുള്ളിൽ സുരക്ഷാ സംവിധാനങ്ങൾ കർശനമാക്കുന്നു. ഒരു ആക്രമണം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള നീക്കങ്ങൾ ഇസ്രായേൽ നടത്തുന്നുണ്ട് തങ്ങളുടെ ജനതയെ പ്രതിരോധിക്കാൻ വേണ്ടി. കഴിഞ്ഞ ദിവസം വന്ന വാർത്ത എന്ന് പറയുന്നത് ഏതാണ്ട് എൺപത് എൺപതിനായിരത്തോളം ഇസ്രായേലി പൗരന്മാരെ വടക്കൻ ഇസ്രായേലിൽ നിന്ന് പലായനം ചെയ്യിച്ചു എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ യുദ്ധം നടക്കുമ്പോൾ, അതായത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ആക്രമണം ശക്തമാക്കുമ്പോൾ ഇസ്രായേൽ ലെബനനിൽ തിരിച്ചടി കൊടുക്കുന്നുണ്ട്. എങ്കിലും ഹിസ്ബുള്ളയെ പരിപൂർണമായി തടഞ്ഞു നിർത്താനോ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളിൽ നിന്ന് പരിപൂർണമായി രക്ഷ നേടാനോ കഴിയുന്നില്ല എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഈ ആറായിരം മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ സജ്ജമാക്കി എന്ന് പറയുന്ന ആ ഒരു നീക്കം അത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഹിസ്ബുള്ള ചെയ്യുന്നത് എങ്കിൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്രായേലിൻ്റെ പല നഗരങ്ങളും വലിയ ഭീതിയിൽ തന്നെയായിരിക്കും, ആശങ്കയുടെ നിഴലിലായിരിക്കും. അങ്ങനെ ഉണ്ടായാൽ യുദ്ധം അതിവേഗം വ്യാപിക്കാനും ശക്തമാകാനുമുള്ള സാധ്യതയുമുണ്ട്. ഇറാൻ ചിലപ്പോൾ കളത്തിൽ ഇറങ്ങി ഇറങ്ങുകയും ചെയ്യാനുള്ള സാഹചര്യം ആ സമയത്ത് തള്ളിക്കളയാൻ കഴിയില്ല.